Hello, welcome back to my channel. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ക്രിസ്മസും കൂടി എത്താറായില്ലേ? അപ്പം ഈ ക്രിസ്മസിൻ്റെ ആയ ആ നല്ല നിമിഷങ്ങൾക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ക്രിസ്മസിൻ്റെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും. അപ്പം ഈ ഒരു ചെറിയൊരു സാന്റാക്ലോസിനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടെന്ന്.
അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുക്കണത് ഒരു സ്പ്രേ ബോട്ടിലിൻ്റെ അടപ്പനാണ് കേട്ടോ.
പിന്നെ ഇത് ഈ ഗിൽറ്റ് പേപ്പറും കൂടി വേണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാന്റാക്ലോസിൻ്റെ തൊപ്പിയായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ആദ്യം നമുക്കിത് ഈ സ്പ്രേ ബോട്ടിലിൻ്റെ അടപ്പല്ലിൽ ഇതേപോലെ പശ തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് വൈറ്റ് കളറിലെ ക്ലേ ആണ്. അത് ഇതേ ഇതേ രൂപത്തിലാക്കിയിട്ട് ഈ പശയുമേ റൗണ്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം.
ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുട്ടികൾക്കായാലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ക്രാഫ്റ്റാണ്. ഇത് വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാൻ തന്നെ. അപ്പോൾ ദേ ഇതേപോലെ അടിയിൽ മുകളിലായിട്ട് ഈ വൈറ്റ് ക്ലേ ഉപയോഗിച്ച് ഇതിനെ റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സാന്റയുടെ ഫേസ് ഉണ്ടാക്കണം. അതിന് വേണ്ടത് ഈ ഒരു കളർ ക്ലേ ആണ് കേട്ടോ. ചെറിയൊരു റൗണ്ട് മോഡൽ ആ ഫേസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത്ര വലിയ പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ അതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഒരു ആഗ്രഹപ്രകാരം ഒന്ന് ചെയ്തെന്നുള്ളൂ. പിന്നെ ഈ വൈറ്റ് ക്ലേ കൊണ്ട് ഇതേപോലെ നല്ലൊരു കൊമ്പമീശയും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ അപ്പൂപ്പൻ്റെ താടി സെറ്റ് ചെയ്യണ്ടേ?
അപ്പോൾ അതിനായിട്ട് വൈറ്റ് ക്ലേ കൊണ്ട് കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് നമുക്ക് ഇതേപോലെ എടുക്കാം കേട്ടോ.
എന്നിട്ട് ഇതൊരു താടിയുടെ രൂപത്തിൽ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അത് നമ്മൾ ഒട്ടിച്ച് വെക്കണേക്കാളും മുന്നായിട്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റും ഈ നടുക്കത്തെ ഈ സ്പേസിലായിട്ട് വൈറ്റ് കളറിലെ പേപ്പർ ചെറിയ ഈ ഒരു അളവിലായിട്ട് ഏകദേശം ആ ഗ്യാപ്പിൻ്റെ അളവിൽ എടുത്തിട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ വൈറ്റ് കളർ ക്ലേ കുറവായിരുന്നു. അപ്പോൾ ക്ലേ ഉള്ളവരാണെങ്കിൽ ക്ലേ കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ അപ്പൂപ്പൻ്റെ താടിയും കൂടി വെച്ച് കൊടുക്കണമല്ലേ? അപ്പോൾ വൈറ്റ് കളറിലെ ക്ലേ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒരു താടി ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അതിക്ക് മുന്നേ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ താടിയുടെ റൗണ്ടിലെ പീസുകളുണ്ടല്ലോ, അത് യോജിപ്പിച്ച് അത് ഇതേപോലെ ഒരു ഷേപ്പൊക്കെ ആക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു ചെറിയൊരു ഷേപ്പാക്കി വെച്ചെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൂട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേ പിരികത്തിന് വേണ്ടി വൈറ്റ് ക്ലേ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റെഡ് കളറിലെ പെയിൻറ്റ് ഉപയോഗിച്ചാണ് കേട്ടോ ഇനി ഇതേ ചുണ്ടത്ത് വരച്ചു കൊടുക്കണത്. പിന്നെ ഇത് ഈ മൂക്കത്താണെങ്കിൽ ചെറിയൊരു ക്ലേയിൽ ഇത്തിരി എടുത്തിട്ട് റെഡ് കളറ് മുക്കി ചെറുതായിട്ട് ഒന്ന് ഉരുട്ടിയാണ് വെച്ച് കൊടുത്തേക്കണത്. ഇനി നമുക്ക് അപ്പൂപ്പൻ്റെ കണ്ണും കൂടി സെറ്റ് ചെയ്യണമല്ലേ? അപ്പോൾ കണ്ണ് വരയ്ക്കാനായിട്ട് ബ്ലാക്ക് കളറിലെ പെയിൻറ്റാണ് കേട്ടോ ഉപയോഗിച്ചേക്കണത്. ഇനി അടുത്തത്, അപ്പോൾ ഇവിടുത്തെ ഏകദേശം പണിയൊക്കെ കഴിയാറായി. അപ്പോൾ ദേ ഈ റൗണ്ടിൻ്റെ ഏകദേശം ഒരു രൂപത്തിലായിട്ട് ഒരു ബേസ് ബോർഡിൻ്റെ പീസ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ടാണ് ഈ റെഡ് ക്യാപ്പ് വെച്ച് കൊടുക്കേണ്ടത്. ചെറിയൊരു ക്ലേ ഇതേപോലെ തൊപ്പിക്ക് മീതെയും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
ഗിൽറ്റ് പേപ്പറിൻ്റെ ഇത് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് മാത്രം എടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് പറ്റിയിട്ട് അബദ്ധം പറ്റും, ഈ വൈറ്റുമൊക്കെ ഗിൽറ്റ് കയറി പിടിക്കും. അപ്പോൾ അത് ലാസ്റ്റ് ചെയ്താൽ മതി. ഗിൽറ്റ് പേപ്പർ ഇതുമ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കാനായിട്ട് കുറച്ച് പ്രയാസം വരുന്നു കേട്ടോ. അപ്പം നല്ല ഒട്ടണ ഫെവിക്വിക്ക് അങ്ങനെയുള്ള പശകൾ എടുത്താൽ മതി കേട്ടോ. എൻ്റെ ഒരു ഇഷ്ടപ്രകാരം എനിക്ക് ചെയ്യണമെന്ന് തോന്നിയ ഒരു കൊച്ചു സാൻഡേണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക.
യൂട്യൂബും ഇൻസ്റ്റഗ്രാമൊക്കെ തുറക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി നോക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ചെയ്തു നോക്കിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാം. എല്ലാ ഫ്രണ്ട്സിനും ഞങ്ങളുടെ അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.